ഹായ് ഫ്രണ്ട്സ്, കറിവേപ്പില നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ഇങ്ങനെ വാടാറുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ്നെസ്സോട് കൂടി നമുക്ക് കറിവേപ്പില ഏകദേശം ഒരാഴ്ച വരെ ലഭിക്കണമെങ്കിൽ ഇനി പറയുന്ന ടിപ്പൊന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുക്കാം. ഗ്ലാസിൻ്റെ ആണെങ്കിൽ അത്രയും നല്ലത്. അതിനുശേഷം അതാ ഇതുപോലെ ഓരോ ഇലകളായി വേർതിരിച്ച് ഇങ്ങനെ എടുത്തിടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കറിവേപ്പില ദിവസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. അതിനുശേഷം നന്നായി ഒന്ന് അടച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഓരോ ഇലയും എടുത്ത് ഇതിൽ നിന്നും, അതായത് നിങ്ങൾ ഫ്രഷ്നെസ്സോട് കൂടെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന പാടെ തന്നെ, കറിവേപ്പില വാങ്ങി കൊണ്ടുവന്ന പാടെ തന്നെ ഇതുപോലെ അല്ലിയിൽ നിന്ന് വേർതിരിച്ചെടുത്ത് നിങ്ങൾക്ക് ഓരോ ഇലകളായി മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം നിങ്ങൾക്ക് കറിവേപ്പില അതേ ഫ്രഷ്നെസ്സോട് കൂടി സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. മറ്റൊരു ടിപ്പാണ്, സാധാരണ നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇതുപോലെ, അതുപോലെ ചുരണ്ടിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള ബ്ലേഡ് സാധാരണ എല്ലാവരും ഇങ്ങനെ ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഇങ്ങനെയാണല്ലോ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇതാ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ബേക്കോട്ടേക്കും വെച്ച് തുടങ്ങാം. അതായത് സെയിം ഡയറക്ഷനിൽ തന്നെ ഇങ്ങനെ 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 കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ബാക്കിലേക്കും ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് പറയുന്നത്, വാതിലിൻ്റെ ഈ വിജാവിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഏകദേശം ഇതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ടൈറ്റ് ആവാനൊക്കെ കാരണമാകും. ചിലപ്പോൾ ഡോറ് മതിയായിരിക്കും ക്ലോസ് ആവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാരണം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് ഭാരം തോന്നുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യാൻ പറ്റിയൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ സോപ്പ് ഉപയോഗിച്ചിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക്, അപ്പോൾ വീട്ടിൽ ഇതുപോലെ പഴയ സോപ്പൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഉപയോഗിക്കാത്ത സോപ്പൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, ഇനി ഏത് സോപ്പായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിൽ ഇതിങ്ങനെ പതിയെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതായത് ജസ്റ്റ് ഒന്ന് വഴുവഴുപ്പ് വരാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോപ്പിൻ്റെ ഈ വഴുവഴുപ്പ് വരുന്നത് കാരണം തീർച്ചയായും നിങ്ങൾക്ക് ഡോർ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഉണ്ടാകുന്ന അത്തരം സൗണ്ടൊക്കെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പോക്കാൻ പറ്റും. അത് പലർക്കും ഉള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഗേറ്റ്, വീടിൻ്റെ ഗേറ്റ്, അതുപോലെ തന്നെ വാതിലുകളൊക്കെയാണ് ഇങ്ങനെ പ്രത്യേകിച്ച് ഒച്ച ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സോപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. പലരും വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കാറാണ്. പതിവ് വെളിച്ചെണ്ണനൊന്നും ആവശ്യമില്ല. സോപ്പ് ജസ്റ്റ് ഇതാ അത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ സൗണ്ട് നമുക്ക് പോക്കാൻ പറ്റും.